കാനഡയിൽ നടന്ന G seven ഉച്ചകോടിയിൽ നിന്ന് അത് പൂർത്തിയാകുന്നതിന് മുൻപ് വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളെ ക്ഷണിച്ചുകൊണ്ട് യോഗത്തിൽ പങ്കെടുക്കാൻ പോയ ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിലിരുന്നു കൊണ്ട് നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. മാധ്യമങ്ങളോട് ട്രംപ് തീർത്തു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഖമേനി എവിടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. വളരെ കൃത്യമായി ഞങ്ങൾ ഖമേനിയെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഞങ്ങൾക്കൊരു ഈസി ടാർഗറ്റാണ്. വളരെ എളുപ്പത്തിൽ ഖമേനിയെ വധിക്കാൻ കഴിയും. എന്നാൽ ഞങ്ങൾ തൽക്കാലം അത് ചെയ്യുന്നില്ല. ഞങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞങ്ങളത് ചെയ്യുന്നില്ല. അതിനർത്ഥം എക്കാലത്തും നിങ്ങൾ സുരക്ഷിതനാണ് എന്നല്ല. നിങ്ങളുടെ മുമ്പിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അൺകണ്ടീഷണൽ സറണ്ടർ. ആ വാക്ക് തന്നെയാണ് ട്രംപ് ഉപയോഗിച്ചത്, അൺകണ്ടീഷണൽ സറണ്ടർ. ഈ അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്ക് ലോക സംഘർഷത്തിനിടയിൽ ഇതിനു മുൻപ് ഉപയോഗിക്കപ്പെട്ടത് മുക്കാൽ നൂറ്റാണ്ട് മുമ്പാണ്. രണ്ടാം ലോകമഹായുദ്ധം തുടരുന്നു. സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും നേതൃത്വം കൊടുക്കുന്ന സഖ്യകക്ഷികൾ വളരെയേറെ കഷ്ടപ്പെട്ട് കിതയ്ക്കുന്നു. ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും അടങ്ങുന്ന നാസി മുന്നണി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ജപ്പാൻ നാടകീയമായൊരു നീക്കത്തിലൂടെ അമേരിക്കയിലെ പേൾ ഹാർബർ ആക്രമിക്കുന്നു. ഇതോടെ അമേരിക്ക ചാടിയിറങ്ങുന്നു. അമേരിക്ക അടങ്ങുന്ന സഖ്യകക്ഷികൾക്ക് മുൻതൂക്കമുണ്ടാവുന്നു. നാസി മുന്നണി തോൽവിയുടെ വക്കിലെത്തുന്നു. അവിടെ സഖ്യകക്ഷികൾ ജർമ്മൻ സഖ്യത്തിന് കൊടുത്ത ഒരു മുന്നറിയിപ്പുണ്ട്, അൺകണ്ടീഷണൽ സറണ്ടർ. അതേ നിർദ്ദേശമാണ് ട്രംപ് ഇന്നലെ ഉന്നയിച്ചത്. ട്രംപ് പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇത് വെടിനിർത്തലല്ല, സീസ് ഫയർ അല്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താൽക്കാലിക വെടിനിർത്തലാണോ? അല്ല, ഇത് വെടിനിർത്തലല്ല, അൺകണ്ടീഷണൽ സറണ്ടർ ആണ്. എന്ന് വെച്ചാൽ ഇറാന്റെ സുപ്രീം ലീഡറായ ayatollah Ali ഖമേനിക്കും ഇറാൻ എന്ന രാജ്യത്തിനും നിലനിൽക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ അൺകണ്ടീഷണൽ സറണ്ടർ ചെയ്യുക, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുക.